ഓം നമ ശിവായ. കൈലാസപതേ നമ. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അനുവാകം, അതിൽ മൂന്ന് മന്ത്രങ്ങളാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എന്താ മന്ത്രം? നമോ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാഞ്ചപതയേ നമ. ആദ്യത്തെ മന്ത്രം. ഈ മന്ത്രത്തിന്റെ ഒരു പ്രത്യേകത, തുടക്കവും നമ അവസാനവും നമ. സാധാരണ നമ്മൾ നമ അവസാന വരിക, ഇതങ്ങനെയല്ല, ആദ്യവും അവസാനമുണ്ട്. അത്ര ഗംഭീരമായിട്ടുള്ള സ്തുതിയാണെന്ന് അർത്ഥം. ആരെയാ സ്തുതിക്കുന്നത്? നമ നമസ് ശിവനാണ്, മഹാദേവനാണ്. ഹിരണ്യബാഹവേ എന്നാണ് വിളിച്ചിരിക്കുന്നത്. ഭഗവാന്റെ കയ്യ് ഹിരണ്യവർണം, സ്വർണ്ണ നിറം, സ്വ എന്നൊരർത്ഥം. അതല്ലെങ്കിൽ സ്വർണ ആഭരണങ്ങളുള്ള കൈകളുള്ളത്. നമ്മളിതുവരെ മഹാദേവനെ ഈ രീതിയിലല്ല കണ്ടതല്ലേ? ആർക്കും വേണ്ടാത്തതൊക്കെയാണ് മഹാദേവൻ ഉപയോഗിക്കുക. ഭസ്മം, ചുടല ഭസ്മം, പുലിത്തോല്, ഇങ്ങനെയൊക്കെയാണ് ജടാഭാരം. സൗന്ദര്യം ശ്രീകൃഷ്ണ ഭഗവാനാണ് നമ്മൾ കാണാറുള്ളത്. സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ നകസ്യ കുതുകം കൃഷ്ണാദി വിഷ്ണോ വിഭോ എന്ന് ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പനെ നമ്മൾ കണ്ടു. സുന്ദരമൂർത്തിയാണ്, അനന്തമൂർത്തിയാണ്. മഹാദേവൻ അങ്ങനെയല്ല. പക്ഷെ ഈ ശ്ലോകത്തില്, ഈ മന്ത്രത്തില് നമ്മൾ ഹിരണ്യബാഹവേ, ഹിരണ്യബാഹുവായിട്ടാണ് കാണുന്നത്. തോൾവളകളുണ്ട്, കൈവളകളുണ്ട്, അങ്ങനെയുള്ള മൂർത്തി. അതിന് രണ്ട് മൂന്ന് അർത്ഥങ്ങൾ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. എല്ലാ സർവൈശ്വര്യത്തിന്റെ മൂർത്തിയാണ് എന്ന് കാണിക്കുന്നു. പിന്നെ നമ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാഞ്ചപതയേ നമ, ഈ എല്ലാറ്റിൻ്റെയും എല്ലാ സേനകളുടെയും സേനാനായകനാണ് ഭഗവാൻ. പിന്നെയോ സർവദിക്കിൻ്റെയും അധിപനാണ്. ദിശാഞ്ചപതയേ നമ എന്ന് പറയുമ്പോൾ ചുരുക്കം എല്ലാം എല്ലാം ഭഗവാനാണ്. സർവത്തിലും മുകളിൽ, എല്ലാറ്റിൻ്റെയും മുകളിലിരിക്കുന്ന സർവ ലോകൈകനാഥൻ ആയിട്ടുള്ള അല്ലയോ മഹാദേവ, അവിടത്തേക്ക് നമസ്കാരം. നമോ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാഞ്ചപതയേ നമ. പിന്നെ പറയുന്നു നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യ പശൂനാം പതയേ നമ. അവിടെ വ്യാഖ്യാനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, അവസാനത്തെ പശൂനാം പതയേ നമ ആദ്യം വെക്കണമെന്ന്. ഓം പശൂനാം പതയേ നമ. പശു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പശു, ഗോ മാതാവ്, നമുക്ക് പാല് തരുന്ന പശുവിനെയാണ് വിചാരിക്കുന്നത് അല്ലേ? ഇല്ല, അവിടെ അങ്ങനെ അർത്ഥം കണ്ടാൽ പോരാ, നമ്മളൊക്കെ പശുക്കളിൽ പെടുന്നാ പറയുന്നത്. ഈ സംസാര സുഖം അനുഭവിക്കാൻ വേണ്ടി അതിന് പിന്നാലെ നടക്കുന്ന നമ്മളെല്ലാം പശുക്കളാണ്. അപ്പൊ അതിന്റെ പതിയാണ്. അപ്പൊ നമ്മുടെയൊക്കെ നാഥനാണ് ഭഗവാൻ. പശുക്കളെയൊക്കെ നമ്മള് നമ്മളെ അധീനത്തിലാക്കി വെക്കുക ചെയ്യല്ലേ. നാൽക്കാലികളെയൊക്കെ പറയുന്ന പേരാണ് പശു എന്ന്. എന്തിനാണ്? ഉടമസ്ഥനായിട്ടുള്ള ആളെ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് എല്ലാ ജീവികളെയും, അല്ല ഇങ്ങനെ ഓരോരോ വളർത്തു മൃഗങ്ങളെ ഒക്കെ നമ്മൾ ആനയടക്കം നമ്മൾ സ്വാധീനത്തിലാക്കി വെക്കുന്നുണ്ട്. അതുപോലെ മഹാദേവൻ നമ്മളെയൊക്കെ ഭഗവാന്റെ അധീനത്തിലാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഈ പ്രപഞ്ചം നടക്കണ്ടേ? അപ്പം അതിനുവേണ്ടി ലോകത്തിൽ ഉള്ള ആൾക്കാരെല്ലാം ഇതൊന്നും ശരിയല്ല എന്ന് ആരും വിചാരിക്കുന്നില്ല. എല്ലാവർക്കും ലൗകിക സുഖങ്ങൾ വേണം, അതിനുവേണ്ടി പരിഭ്രമിച്ച് ഓടി നടക്കുന്നു. നടന്നോട്ടെ, അതിൻ്റെ ഒക്കെ പതിയാണ് മഹാദേവൻ. അപ്പം മഹാദേവനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭജിക്കുന്നു ഭഗവാനെ. നമ്മുടെ ലൗകികമായ ആവശ്യങ്ങൾ നേരെയാക്കി തരുന്ന പശൂനാം പതയേ നമാ. നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യ പശൂനാം പതയേ നമാ. പിന്നെ വൃക്ഷം എന്ന് പറഞ്ഞാൽ സംസാര വൃക്ഷം, പ്രപഞ്ചം ഒരു വൃക്ഷമായിട്ടാണ് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഊർധ്വമൂലം അധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം. ഭഗവാന്റെ ഈ പ്രപഞ്ചം, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ സൃഷ്ടിച്ചു. ഇതൊരു വൃക്ഷമാണ്, പ്രപഞ്ച വൃക്ഷം. അപ്പൊ ഇവിടെ ഇലകളെ ഛന്ദാംസി യസ്യ പർണാനി, ഈ ഇലകള് പച്ച നിറത്തിലുള്ള ഇലകള് വേദങ്ങളാണ്. അപ്പൊ നമ്മള് ഈ വേദത്തെ ഉപാസിച്ചുകൊണ്ട് നമുക്ക് മോക്ഷം നേടുവാൻ ഈ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി. വൃക്ഷേഭ്യോ ഹരികേശേഭ്യ പശൂനാം പതയേ നമ. നമ്മൾ പശുക്കളായ നമ്മൾ പശുപതിയായിട്ടുള്ള മഹാദേവനെ പ്രാർത്ഥിക്കുന്നു ഭഗവാനെ. ആദ്യത്തെ അനുവാദത്തിൽ നമ്മൾ ഭഗവാന്റെ ആ ക്രോധരൂപം മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചു. ഇപ്പം നമ്മൾ ലൗകികമായ ഓരോരോ ആവശ്യങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ലൗകികമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട് അല്ലേ? ഐശ്വര്യം വേണം, സമ്പത്ത് വേണം, ധനം ധാന്യ സമൃദ്ധി മേ ദേഹി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ തരുന്ന മഹാദേവനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ മന്ത്രത്തില് നമ സസ്പിഞ്ചരായ തുഷീമതേ പശീനാമ്പതേ നമ. അതാണ് എല്ലാ സ്വരാട്ട് എന്ന് നമ്മൾ ഭാഗവതത്തിൽ കണ്ടു അല്ലേ? സ്വയം പ്രകാശിക്കുന്നവനാണ് ഭഗവാൻ. അപ്പം സ്വയം പ്രകാശിക്കുന്ന ഭഗവാനെ നമ്മൾ ആശ്രയിക്കുക. അപ്പൊ ആ പ്രകാശം നമ്മളിലെത്തും, നമുക്ക് ജ്ഞാനം കിട്ടും. ജ്ഞാനം കിട്ടിയാൽ നമുക്കെന്തായി? പ്രകാശായി. പിന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നടക്കുകയായി. പിന്നെ എന്തായി? പഥീനാം പതയേ നമ. ഏ പഥി നിറ വഴി, മാർഗം, ഏത് മാർഗം വേണമെങ്കിലും ആവാം ഭഗവാനെ പ്രാപിക്കാൻ. അപ്പൊ അതിൽ പറയുന്നത് താന്ത്രികം, വൈദികം രണ്ട്. അപ്പൊ ഈ വൈദിക മാർഗമാണ് ശരി. ബാക്കിയുള്ള ഒന്നുകൂടി സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പറയില്ലേ, ബാലൻ ബാലപ്രബോധനം, ബാലന്മാർക്ക് അറിയാനായിക്കൊണ്ട് ഭാഷയായിഹ ചൊല്ലുന്നേൻ ബാലന്മാരറിയുവാനായി എന്ന് പറയുന്നുണ്ട്. അതുപോലെ മഹാഭാഗവതം, പുരാണങ്ങൾ, ഇതൊക്കെ ഒന്നുകൂടി ലഘൂകരിച്ചിട്ടുള്ള മാർഗമാണ് വേദം ബുദ്ധിമുട്ട് മനസ്സിലാക്കുവാൻ. മഹാഭാരതം എഴുതി വേദങ്ങൾ നിശ്ചിച്ചു. അവസാനമാണ് ഭഗവാൻ ഈ ഭാഗവതം രചിച്ചത് നമ്മൾ മനസ്സിലാക്കി വേദവ്യാസൻ. അപ്പൊ ഈ പഥീനാം പതയേനോ, ഏത് പഥി, ഏത് മാർഗങ്ങൾ, ഏത് മാർഗമായാലും ഭഗവാനിലേക്ക് എത്തും. അത് ആർക്കാണ്? ഓരോരോ അവകാശികളുണ്ട്, അധികാരി ഭേദം. എല്ലാവരും ഇപ്പൊ ഞാനിപ്പൊ തന്നെ ചെയ്യുന്ന കുറച്ച് സാഹസമാണ്. ഈ വേദമന്ത്രം സാധാരണക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയോ തെറ്റോ അതൊക്കെ മടുപ്പുണ്ടാവില്ലേ എന്ന് തോന്നി. ഇപ്പൊ ഭാഗവതാണെങ്കിൽ കുറച്ച് കഥകളുണ്ട്, തത്വങ്ങൾ കഥകളിൽ കൂടെ മനസ്സിലാക്കാം. ഇവിടെ കഥയൊന്നുമില്ല, വെറും തത്വം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? പിന്നെ എന്തിനെ ഞാൻ ഈ സാഹസത്തിന് പുറപ്പെട്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ശനിയുടെ ഈ മാറ്റം തന്നെയാണ് പെട്ടെന്ന് തന്നെ വല്ലാതെ അലട്ടി. ഇപ്പൊ ഈ ലോകത്തിന് ഉപകാരമായിട്ട് ഇത് ഫലപ്രദമാവും എന്നൊരു തോന്നല്. പക്ഷേ ഇതിൻ്റെ അർത്ഥം എന്താന്ന് എനിക്ക് പോലും അറിയുന്നില്ല. ഞാൻ കുട്ടിക്കാലത്ത് തന്നെ ഇത് ചൊല്ലി പഠിച്ചതാണ് ഈ വേദമന്ത്രം. ധാര അഭിഷേകം ചെയ്യാറുണ്ട്. ഞങ്ങളുടെ അടുത്ത് മഹാദേവ ക്ഷേത്രമുണ്ട്, തൃക്കളയൂര് എന്ന് പറയും. ഇവിടെ ഉത്സവപ്പം കുംഭമാസത്തിൽ കഴിഞ്ഞു. അപ്പൊ ഈ ഉത്സവത്തിന് ഏഴ് ദിവസം രാവിലെ ഞാൻ പോയിട്ട് ധാര ചെയ്യാറുണ്ട് ഭഗവാന്. അപ്പൊ ആ മന്ത്രത്തിന് കേമാണ് എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുകയായിരുന്നു പതിവ്. ഇപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം വേണം മനസ്സിലാക്കണം, സ്വയം മനസ്സിലാക്കുക. എന്നിട്ട് ആർക്കെങ്കിലും ഉപകാരപ്രദമാവുകയാണെങ്കിൽ അത് വലിയൊരു ഭാഗ്യമാണ്, ഞാൻ കൃതാർത്ഥനാണ്. അതുകൊണ്ട് ആ മന്ത്രം ഒന്ന് പരിചയപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ശരിക്കും ഇതിൻ്റെ അർത്ഥം മുഴുവനും ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ സാമാന്യമായൊരർത്ഥം അതാണ്. ഇപ്പം ഈ മൂന്ന് മന്ത്രങ്ങളുടെ ഒരു അർത്ഥമാണ് നമ്മൾ ഇപ്പോൾ ചിന്തിച്ചത്. അതിൽ നമ്മൾ ഹിരണ്യബാഹവേ സേന അന്യദിശാന്തപതേതമാൻ തുടങ്ങിയിട്ട് പിന്നെ രണ്ട് മന്ത്രങ്ങൾ, മൂന്ന് മന്ത്രമാണ് ഇപ്പോൾ നമ്മൾ ഏതാണ്ട് പഠിക്കാനായി ശ്രമിച്ചത്. അതിൽ കുറച്ച് ബുദ്ധിമുട്ട്. ആദ്യത്തെ മന്ത്രം എളുപ്പമാണ്, ഹിരണ്യബാഹവേ തേന അന്യദിശാന്തപതേതമ നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യ പശുവിനാം പതയേതമായ എന്നുള്ളത് വളരെയധികം വ്യാഖ്യാനങ്ങൾ നോക്കിയിട്ട് ആ പശു ആരാണ്, സാധാരണ നമ്മൾ വിചാരിക്കുന്ന മാതിരിയുള്ള പശുവല്ല, നമ്മളെല്ലാം പശുക്കളുടെ ആ ലിസ്റ്റിൽ പെടും, ആ ഗണത്തിൽ പെടും എന്ന് മനസ്സിലാക്കണം. അതിൻ്റെയൊക്കെ പതിയായിട്ടുള്ള മഹാദേവൻ, ഇപ്പൊ സർവ ഈശ്വരൻ, എല്ലാറ്റിൻ്റെയും നാഥൻ, അധിപതി, പശൂനാം പതയേ നമ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സസ്മിഞ്ചരായ തുഷിമതേ, ചുട്ട് പ്രകാശിക്കുന്ന, സ്വയം പ്രകാശിക്കുന്ന ഭഗവാനെ നമസ്കരിക്കുന്നു. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്താ ഗുണം കിട്ടുക? ഭഗവാന്റെ ആ ജ്ഞാനം നമുക്കും ലഭിക്കും. സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ആ പ്രകാശം നമുക്ക് കൂടി തരുന്നു തരുന്നു. അപ്പൊ എന്താവുന്നു? നമ്മൾ സ്വയം പ്രകാശിതരായ പ്രകാശിതരാവുന്നു. അപ്പൊ ധ്രുവനെ പോലെ നമുക്ക് സ്തുതിക്കാൻ സാധിക്കുന്ന, നമ്മൾ ഭാഗവതത്തിൽ കണ്ടുല്ലേ, ധ്രുവനെ സ്തുതിക്കാൻ മോഹമുണ്ട്, ഒന്നും അറിയൂല. അപ്പൊ എന്തുണ്ടായി? ഭഗവാൻ തന്നെ ശംഖ് ഒന്ന് ശംഖ് കൊണ്ടൊന്ന് സ്പർശിച്ചു ധ്രുവന്റെ കവിൾത്തടത്തിൽ. അപ്പൊ എന്തുണ്ടായി? എല്ലാം പ്രകാശം അങ്ങോട്ട് ബൾബിട്ട, എന്താണ് സ്വിച്ചിട്ടാൽ ബൾബ് കത്തുന്ന മാതിരി.
ഇലക്ട്രിസിറ്റി അങ്ങോട്ട് പ്രവഹി പ്രവഹിച്ചു അല്ലേ? അതുപോലെ ആ ഭഗവാനെ ഭജിക്കുമ്പോൾ ആ ജ്ഞാനസ്വരൂപനായ ഭഗവാന്റെ ആ ജ്ഞാനം നമുക്ക് കിട്ടുന്നു, ഭഗവത് ജ്ഞാനം നമുക്ക് ലഭിക്കുന്നു, അജ്ഞാനം നീങ്ങുന്നു. അപ്പൊ ഈ അജ്ഞാനം നീങ്ങാൻ ഭഗവാൻ പല മാർഗങ്ങളും ഉപദേശിച്ചിട്ടുണ്ട്. വൈദികവും താന്ത്രികവുമായ മാർഗം, ഏത് മാർഗം വേണിച്ചാൽ സ്വീകരിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ പതി പതിനാം പതയേണ, എല്ലാ മാർഗങ്ങളുടെയും പതിയാണ് മഹാദേവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രങ്ങൾ ഭഗവാന്റെ കൃപാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണനാണോ മഹാദേവനല്ലേ? ഒക്കെ ഒന്ന് തന്നെ. ഏ സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. മഹാദേവൻ പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടം ഭഗവാന്റെ കഥകൾ കേൾക്കാനാണ്. അപ്പൊ ഭഗവാനെ ആരാണോ ഭഗവാനെ ഭഗവാനെ ആരാധിക്കുന്നവരെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആള് മഹാദേവനാണ്. അപ്പൊ ആ മഹാദേവന്റെ കാക്കൽ ഒന്നുകൂടി നമസ്കരിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രകരണം ഭഗവാന്റെ കാരുണ്യത്തിനായി സമർപ്പിക്കുന്നു.